ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് സുപരിചിതയായ നടിയാണ് റിയ ജോർജ്. റിയ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലായില്ലെങ്കിലും ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന chempaneer poovu സീരിയലിലെ ചന്ദ്രമതിയെ ആരും മറക്കില്ല. ചന്ദ്രമതിയായി തകർപ്പൻ അഭിനയമാണ് റിയ കാഴ്ചവെക്കുന്നത്. സൂര്യ ടിവിയിലെ സുന്ദരി എന്ന പരമ്പരയിലൂടെയായിരുന്നു മിനിസ്ക്രീനിലേക്കുള്ള റിയയുടെ അരങ്ങേറ്റം. പരമ്പരയിൽ വൈദേഹി എന്ന കഥാപാത്രമായിട്ടായിരുന്നു റിയ എത്തിയത്. ഇതിനു പുറമെ സീ കേരളത്തിലെ ശ്യാമാംബരം എന്ന സീരിയലിലും നടി അഭിനയിച്ചിരുന്നു. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന ചെമ്പനീർ പൂവിലെ പ്രധാന കഥാപാത്രങ്ങളിൽ ഒരാളാണ് ചന്ദ്രമതി. തന്റെ യഥാർത്ഥ വയസ്സിനേക്കാൾ പ്രായം കൂടിയ കഥാപാത്രമാണെങ്കിലും അതിലൊന്നും തനിക്ക് വിഷമമില്ലെന്ന് പറയുകയാണ് ചന്ദ്രമതി. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു താരത്തിന്റെ പ്രതികരണം. വിവാഹശേഷമാണ് തന്റെ പേര് റിയ ജോർജ് എന്ന് മാറ്റിയതെന്നും അതിനു മുൻപ് പത്മ എന്നായിരുന്നു പേരെന്നും താരം പറഞ്ഞു. അഭിനയ രംഗത്തേക്ക് എത്തിയപ്പോൾ പത്മ എന്ന പേര് മതിയെന്ന നിർദ്ദേശം ഉയർന്നു വന്നെന്നും അതിനാൽ ആ പേര് സ്ക്രീൻ നെയിമാക്കാൻ തീരുമാനിക്കുകയായിരുന്നുവെന്നും റിയ കൂട്ടിച്ചേർത്തു. സീരിയലിൽ നെഗറ്റീവ് റോളിലാണ് അഭിനയിക്കുന്നതെങ്കിലും ജീവിതത്തിൽ താനൊരു പോസിറ്റീവ് ക്യാരക്ടർ ആണെന്നും റിയ പറയുന്നു. ഇത്രയും നെഗറ്റിവിറ്റിയുള്ള ക്യാരക്ടർ ആയതുകൊണ്ട് തന്നെ അത് തന്നെ ബാധിക്കാറുണ്ടെന്നും റിയ പറഞ്ഞു. പക്ഷേ ഷൂട്ട് കഴിഞ്ഞ് വീട്ടിലെത്തിയാൽ ഞാൻ എന്റെ മക്കളുടെ അമ്മയാണ്. ചന്ദ്രമതിയായിട്ട് വീട്ടിൽ വരേണ്ട എന്ന് മക്കളും പറയാറുണ്ട്. ഒരു മാസത്തിൽ ഭൂരിഭാഗവും ഞാൻ ചന്ദ്രമതിയായാണ് ജീവിക്കുന്നത്. സ്വിച്ച് ഓൺ സ്വിച്ച് ഓഫ് മോഡിൽ മുന്നോട്ടു പോകുന്ന അഭിനേതാക്കളുണ്ട്. പക്ഷേ ആ മെത്തേഡ് എനിക്കറിയില്ല. അഭിനയം കഴിഞ്ഞാലും ആ ക്യാരക്ടർ കൂടെ ഉണ്ടാകും. എവിടെ റിയ എന്ന് ഞാൻ തന്നെ അതിശയപ്പെട്ടിട്ടുണ്ടെന്നും താരം കൂട്ടിച്ചേർത്തു. ഫ്ലൈറ്റ് അറ്റൻഡന്റായി ജോലി ചെയ്തിരുന്ന റിയ ആ ജോലി ഉപേക്ഷിച്ചാണ് അഭിനയ മേഖലയിലേക്ക് എത്തുന്നത്. കഴിഞ്ഞ 4 വർഷത്തോളമായി സീരിയൽ രംഗത്ത് സജീവമാണ് താരം. അഭിനയത്തിന് പുറമെ അധ്യാപിക കൂടിയാണ് റിയ. ഇതിനിടെ ചില സിനിമകളിലും അഭിനയിച്ചു. ജോജു ജോർജ് സംവിധാനം ചെയ്ത പണി എന്ന സിനിമയിലും റിയ വേഷമിട്ടിട്ടുണ്ട്. ഒരു അധ്യാപിക കൂടിയായ റിയ ഏവിയേഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ താരം ക്ലാസ് എടുക്കുന്നുണ്ട്. അതേസമയം അഭിനയത്തിലേക്ക് എത്തിയിട്ട് കുറച്ചു കാലങ്ങളെ ആയിട്ടുള്ളൂവെങ്കിലും തന്നോട് അഡ്ജസ്റ്റ്മെന്റിന് ആവശ്യപ്പെടുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് മുൻപൊരു അഭിമുഖത്തിൽ റിയ പറഞ്ഞിരുന്നു. ജനിച്ചതും വളർന്നതും നോർത്ത് ഇന്ത്യയിൽ ആയതുകൊണ്ട് തന്നെ ആളുകൾ തന്നെ മോശം രീതിയിൽ സമീപിക്കാറുണ്ടെന്നും താരം പറഞ്ഞു. കാസ്റ്റിംഗ് കൗച്ചിന് ഇരയാകുന്നവർ പെൺകുട്ടികൾ മാത്രമല്ലെന്നും നടി പറഞ്ഞു. ഞാൻ സോഷ്യൽ ആയതുകൊണ്ടും ബോൾഡായ വ്യക്തിയാണെന്ന് തോന്നലുള്ളതുകൊണ്ടും ചില മോശം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നോർത്ത് ഇന്ത്യൻ ആണെന്ന് പറയുമ്പോൾ പെട്ടെന്ന് കിട്ടുമെന്ന ചിന്ത ചിലർക്കുണ്ട്. മുൻപ് ഫ്ലൈറ്റ് അറ്റൻഡന്റ് ആയിരുന്നു എന്ന് പറയുമ്പോൾ ക്യാപ്റ്റന്മാരുടെ കൂടെ കിടക്കാറുണ്ടോ എന്നൊക്കെയാണ് ചോദിക്കുക. എല്ലാ ഇൻഡസ്ട്രികളിലും ഈ പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ എനിക്ക് മുന്നിൽ ഒരു മതിൽ തീർത്തിട്ടുണ്ട്. എന്നെ കാണുന്നവർ ഞാൻ കുറച്ച് ദേഷ്യക്കാരിയാണെന്നൊക്കെ ചിലപ്പോൾ ധരിച്ചോളും.
ഈ ചോദ്യങ്ങൾ ഇങ്ങനെ എപ്പോഴും വരുന്നത് കൊണ്ട് തന്നെ ഞാൻ ഉണ്ടാക്കിയെടുത്ത ഇമേജ് ആണത്. അല്ലെങ്കിൽ ഒന്ന് ഫ്രണ്ട്ലിയായി സംസാരിച്ചാൽ അപ്പോൾ തന്നെ നമുക്കൊരു ഡ്രിങ്കിന് പോകാം, അവിടെ പോകാം എന്നൊക്കെ പറഞ്ഞു വരും. അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, മിക്കപ്പോഴും സംഭവിക്കാറുണ്ട്. അങ്ങനെയുള്ളപ്പോൾ നമ്മൾ അല്പം ജാട വെച്ചാൽ പ്രശ്നമുണ്ടാകില്ല എന്നും റിയ വ്യക്തമാക്കി. ഒരു പ്രോജക്റ്റിൽ ജോയിൻ ചെയ്ത ശേഷം അഡ്ജസ്റ്റ് ചെയ്യണമെന്ന രീതിയിൽ സമ്മർദ്ദം ചെലുത്തും. അതിന് തയ്യാറായില്ലെങ്കിൽ സെറ്റിൽ ചീത്ത വിളിക്കുകയും ഒക്കെ ചെയ്യും. കുറെ റീടേക്കുകൾ എടുക്കും, സീനും ഡയലോഗും കട്ട് ചെയ്യും. അങ്ങനെ പലതും കേട്ടിട്ടുണ്ട്. എന്നാൽ 4 സീരിയൽ ചെയ്തിട്ടും എനിക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. അതിന് ദൈവത്തോട് നന്ദിയുണ്ട് എന്നും റിയ ജോർജ് വ്യക്തമാക്കി.